ഇന്നലെ രാത്രിയിലത്തെ ലൈവ് കണ്ടാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും ശാരിക സുധി അതുപോലെ നമ്മുടെ നെവിൻ ആദില നൂറ ഇവരൊക്കെ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട് എന്ന് വെച്ചാൽ ഇവർക്കൊക്കെ നേരത്തെ അറിയാവുന്നവരാണ് ഇവരാരും വേറെ വേറെ സ്ഥലത്തുനിന്ന് വന്നവരൊന്നും അല്ലല്ലോ എല്ലാവർക്കും നേരെ നേരത്തെ ഒക്കെ അറിയാം അതിലുപരിയായിട്ട് ഇവരൊക്കെ തമ്മിൽ ഒരു അന്തർധാര അവിടെ നിലനിൽക്കുന്നുണ്ട് നമ്മൾ നോക്കുമ്പോൾ നെബിനും രേണു സുധിയും കൂടെ അടികൂടുന്നു എന്നാൽ അല്പം കഴിയുമ്പോൾ അവർ ചക്കരയും ഈച്ചയും പോലെയാണ് അവരൊക്കെ തമ്മിൽ ഭയങ്കര നല്ല ബന്ധമാണ് നല്ല നല്ലൊരു റിലേഷൻഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവരെല്ലാം ഷാരികയും രേണു സുധീ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര ഫൈറ്റ് ആണ് ഒരു കുന്തോ ഇല്ലെന്നേ കട്ട ചങ്ങാതിമാരാണെന്നേ കട്ട ചങ്കുകളാണ് അവര് കോണ്ടന്റിന് വേണ്ടിയിട്ട് അവരങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്ത് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ രേണു സുധി ഷാരിക നെവിൻ ആദിൽ അനൂറ ഇവരൊക്കെ തമ്മിൽ എപ്പോൾ വഴക്കിട്ടാലും നമ്മൾ മനസ്സിലാക്കിക്കൊള്ളു അത് വെറുതെ ഒരവസരം കിട്ടുമ്പോൾ അവർ കയറി ഇങ്ങ് കത്തുന്നു ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇതിനിടയിൽ ഒരു റിയൽ ഫൈറ്റ് ഇവർക്കിടയിൽ ഉണ്ടാവുക വളരെ സാധ്യത കുറവാണ് അഥവാ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് വെറുതെ ഒരു ഷോഫ് മാത്രമായിരിക്കും കാരണം അത്ര തിക്കായിട്ടുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ പരിചയക്കാരോ ഒക്കെയാണ് ഇവർ ഇന്നലത്തെ ലൈവ് കണ്ടവർക്ക് നന്നായിട്ട് കലങ്ങും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം